ബാലതാരമായി മിനിസ്ക്രീനിൽ തുടങ്ങിയതാണ് അഭിരാമി സുരേഷിന്റെ കരിയർ. അവതാരകയായും നടിയായും ആ സമയത്ത് നിറഞ്ഞുനിന്നു. നായികാ നിരയിലേക്ക് എത്തിയതിനു ശേഷം ചില തമിഴ്, മലയാളം സിനിമകളും ചെയ്തിരുന്നു. എന്നാൽ അതിനേക്കാൾ എല്ലാം അഭിരാമിയെ വൈറലാക്കിയത് സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിംഗ് ആയിരുന്നു. ചേച്ചി അമൃത സുരേഷിന്റെ സ്വകാര്യ ജീവിതത്തിന്റെ പേരിൽ കുടുംബത്തെ മുഴുവൻ സൈബർ അറ്റാക്ക് ചെയ്യുമ്പോൾ മറുപടി നൽകുന്നതും പ്രതികരിക്കുന്നതും എല്ലാം പലപ്പോഴും അഭിരാമി തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സൈബർ അറ്റാക്കുകൾ എല്ലാം കുറഞ്ഞു. അമൃതം ഗമയ എന്ന ബാൻഡിന്റെ പേരിലും അല്ലാതെയും കുറെ സ്റ്റേജ് ഷോകളൊക്കെയായി തിരക്കിലാണ് അമൃത. ഉട്ടോപ്യ എന്ന റെസ്റ്റോറന്റിന്റെ ബിസിനസ്സുകളുമായി അഭിരാമിയും തിരക്കിലാണ്. അഭിനയത്തിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയ റീലുകളും വീഡിയോകളുമൊക്കെയായി അഭിരാമി തന്റെ ആരാധകരെ എന്റർടൈൻ ചെയ്യിപ്പിക്കാറുണ്ട്. ഇപ്പോഴിതാ ഒരു രസകരമായ വീഡിയോയും ക്യാപ്ഷനുമായി എത്തിയിരിക്കുകയാണ് നടി. ഞാനും എന്റെ ഭർത്താവും സമാന്തരമായ മറ്റൊരു ലോകത്ത് ഇങ്ങനെയായിരിക്കും എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസണ് സിക്സിൽ നൂറ മുസ്കാനും ഗബ്രി ജോസും പറയുന്ന ചില ഡയലോഗാണ് വീഡിയോ. മുടി പിന്നിട്ടു കെട്ടി വട്ടപ്പൊട്ടൊക്കെ തൊട്ടി ക്യൂട്ട് ലുക്കിലാണ് അഭിരാമി ഭർത്താവിന്റെ കുറ്റങ്ങൾ എണ്ണുന്നത്. നിലപാടില്ല, നിലവാരമില്ല, നാണമില്ല, മാനമില്ല, സംസാരിക്കേണ്ടത് എങ്ങനെയാണ് എന്നറിയൂല്ല എന്നൊക്കെ പറയുമ്പോൾ വായിൽ തോന്നിയതെന്തും കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ എന്തും പറഞ്ഞ് ചെയ്യുന്ന തെറ്റുകൾ പോലും അംഗീകരിക്കാതെ അതിലൊരു കുറ്റബോധവുമില്ലാതെ മുമ്പോട്ടു പോകുന്നു എന്ന് തിരിച്ചു പറയുന്നു. രസകരമായ റീൽ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു. ഇതിനിടയിൽ അഭിരാമിയുടെ വിവാഹം എന്ന് കഴിഞ്ഞു എന്ന് ആരും ചോദിക്കേണ്ട. ഞാനിപ്പോഴും വിവാഹിതയല്ല എന്ന് വീഡിയോയ്ക്കവസാനം വാൽ കഷ്ണമായി അഭിരാമി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ഒരാളെ അഭിരാമിക്ക് കിട്ടട്ടെ എന്നാണ് ആരാധകരുടെ പ്രാർത്ഥന.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.